സാഹചര്യത്തിൽ ഈ വേടനും അറയ്ക്കലും മറ്റേ ഷഹനാസും ഒക്കെ ജീവിച്ചിരിക്കുന്ന ഒരു പിന്നെ ഒരു തലമുറയിലേക്ക്, ആ സമൂഹത്തിലേക്ക് എനിക്കൊരു കുഞ്ഞിനെ കൂടി ജന്മം കൊടുത്ത് വിടാതിരിക്കുന്നതാണ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലത്.
സമൂഹത്തിലേക്ക് ഉം.
അമ്മയുടെ ജീവൻ പോകുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല.
ഉം.
ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്തു പോകും.
ഉം.
പക്ഷേ അത് ഞാനവിടെ ഇല്ലാത്തത് ഒരു പക്ഷേ അമ്മ തന്നെ എന്നെ മാറ്റി നിർത്തിയതായിരിക്കാം. അപ്പം അങ്ങനെയായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് ഇങ്ങനെയൊക്കെ വന്നത്. പിന്നെ ബുദ്ധിമുട്ടുകൾ ഒരുപാട്. ഇത് ജീവിതത്തിൽ പ്രതിസന്ധികളൊന്നുമില്ല തരണം ചെയ്യാൻ തരണം ചെയ്യാൻ ഒന്നുമില്ല.
ഉം.
കാരണം നിങ്ങൾ ആരും കാണുന്ന ഒരാളല്ല ഞാൻ.
ഉം.
പലരും ഒരു ഭാഗം മാത്രം. അപ്പം നിങ്ങൾ കണ്ടിട്ടുള്ളത് ഒരു ഭാഗം, മറ്റൊരാൾ കണ്ടിട്ടുള്ളത് മറ്റൊരു ഭാഗം. എന്ന് വെച്ചാൽ ഞാൻ മാത്രം കഷ്ടപ്പാട് അനുഭവിച്ചെന്നല്ല പറയുന്നത്, ലോകത്തെ എല്ലാവർക്കും അതിൻ്റേതായ അവരുടേതായ കഷ്ടപ്പാടുകളുണ്ട്.
ഉം.
അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ കഷ്ടപ്പാടുകളാണ് എനിക്ക് വലുതായിട്ട് തോന്നുന്നത്.
തീർച്ചയായും തീർച്ചയായും അതെ അതെ.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾക്ക് അറിവായ കാലം മുതൽ പഴി കേട്ടുകൊണ്ട് കുറ്റാരോപിതനായിട്ട് ജീവിച്ച ഒരാളാണ്.
ഉം. അതൊരു നിയോഗമാണ് സുമേഷ് ഭായി. അത് ചിലർക്ക് ചില നിയോഗങ്ങളുണ്ട്, അത് കാലാകാലങ്ങൾ നമ്മളെ പിന്തുടരും. ഇപ്പം നിങ്ങളീ പറഞ്ഞ കാര്യങ്ങൾ, ചെയ്യാത്ത കാര്യങ്ങൾക്ക് കുറ്റപ്പെടുത്തലുകൾ കേൾക്കുക, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ എപ്പോഴും മോശക്കാരായി മാത്രം അവതരിക്കാൻ സാധിക്കുക, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഫലവത്താവാതിരിക്കുക, ഏ ചിലത് പൂർണ്ണമായി ഫലവത്താവാതിരിക്കുക, ചിലത് കുറച്ച് ഫലവത്താകുക.
അതെ.
അങ്ങനെ മനുഷ്യന് മനുഷ്യൻ്റെ ജീവിതത്തിൽ പല നിയോഗങ്ങളാണ്. ഇതിനിപ്പോൾ നമ്മളെ ഈശ്വരന്മാരെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെയോ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല,
അതൊക്കെ ഓരോരുത്തർ ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നതാണത്. അത് ഏത് രീതിയിലാണെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം പല കാര്യങ്ങളും അവസാന നിമിഷമേ എനിക്ക് അതിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ.
സാധിക്കും.
അതായത് എത്ര ഒരു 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 പൂ പറിക്കണമെങ്കിൽ ഞാൻ കഷ്ടപ്പെടണം. അതായത് ആ പൂ പറിക്കാൻ വേണ്ടി പോകുന്ന വഴിക്ക് ഞാൻ ചിലപ്പോൾ മറിഞ്ഞു വീഴും, ചിലപ്പോൾ ആ പൂ അവിടെ കാണില്ല. അവസാനം ആ പൂ എനിക്ക് കിട്ടും, പക്ഷേ ഞാൻ അതിനുവേണ്ടി തലകുത്തി മറിയണം.
അത്രയും ബുദ്ധിമുട്ടുകൾ സഹിക്കണം,
ഞാൻ ചെല്ലുമ്പോൾ ചിലപ്പോൾ ബസ് അന്നേരം പോവും, എനിക്ക് പോകേണ്ട ബസ് ആ പർട്ടിക്കുലർ ബസ് അന്നേരം പോകും. ഞാൻ ചിലപ്പോൾ കാത്തു നിൽക്കേണ്ടി വരും. പക്ഷേ മണിക്കൂറുകൾ കാത്തു നിന്നാൽ എനിക്ക് കുറച്ച് സീറ്റുകൾ അവൈലബിൾ ആയ ബസ്, കുറച്ചുകൂടി എൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് കൂടുതൽ എത്തുന്ന ബസ്സുകൾ ഒക്കെ പുറകെ കടന്നു വരും. ഓടണം, ഓടി മറിയണം, തലകുത്തി മറിയണം.
മറിയണം.
അതെൻ്റെ ഒരു നിയോഗം, പണ്ടേ എൻ്റെ ഒരു നിയോഗം.
അതെ.
ഞാനത് പലപ്പോഴും പറയാറുണ്ട്. അങ്ങനെ എന്തൊക്കെയായാലും കഷ്ടപ്പെടുത്തി തലകുത്തി മറിഞ്ഞായാലും സാധിച്ചു തരും. പക്ഷേ അതിനുവേണ്ടി ഞാൻ അനുഭവിക്കാവുന്ന മാക്സിമം അനുഭവിച്ച മാത്രമേ അത് സാധിച്ചു തരികയുള്ളൂ.
അല്ല, സാധ്യമാവൂ. അല്ല, തിരുവനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആരെടുത്തും മുഖം മുറിഞ്ഞ് പറയാൻ നിങ്ങൾക്ക് അറിയില്ല.
ഇല്ല, എനിക്കറിയില്ല.
ഞാൻ നമ്മൾ ജയിലിൽ കിടക്കുമ്പോൾ പോലും ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ഫ്രസ്ട്രേഷൻ തീർക്കുന്നത് മുഴുവൻ നിങ്ങളെ തെറി വിളിച്ചിട്ടായിരിക്കും.
അത് നമ്മൾ ഇതിനു മുമ്പൊരു ഇന്റർവ്യൂവിൽ നമ്മളല്ലാത്ത കാഷ്വൽ ടോക്കിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. സുമേഷ് ഭായിയുടെ മാനസികാവസ്ഥ നന്നായിട്ട് ഉൾക്കൊണ്ടത് കൊണ്ട് ഞാൻ അതിനൊന്നും പ്രതികരിക്കാൻ വന്നില്ല.
അല്ല, നിങ്ങൾ ആരെടുത്തും ദേഷ്യപ്പെടുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
എനിക്ക് ദേഷ്യപ്പെടാനാ ഇപ്പം അത് രശ്മിയോടത് പറയരുത് കേട്ടോ, എൻ്റെ സഹധർമ്മിണിയാണ് രശ്മി.
പക്ഷെ
ദേഷ്യപ്പെടാറുണ്ട്, ദേഷ്യം വരാറുണ്ട് എന്നുള്ളതൊക്കെ ശരിയാണ്. കുട്ടികളോടൊക്കെ ചിലപ്പോൾ ദേഷ്യപ്പെടാറൊക്കെ ഉണ്ട്. പക്ഷേ ഒരു അകാരണമായിട്ട് ദേഷ്യപ്പെടുന്ന രീതി പണ്ട് മുതലേ ഇല്ല. പിന്നെ ദേഷ്യത്തിന്റെ ഏറ്റവും ഉച്ചസ്ഥായിലെത്തിയ ശേഷം മാത്രമേ ഞാൻ പ്രതികരിക്കുകയുള്ളൂ. അത് ചിലപ്പം ഇത്തിരിയൊക്കെ കടുത്തു പോകും. ദേഹത്തോടൊന്നും എനിക്ക് ദേഷ്യപ്പെടേണ്ടി വന്നിട്ടേ ഇല്ല. കാരണം
അല്ല, ഞാൻ ഞാനെന്നാ അതുപോലെയല്ല, ഞാൻ പെട്ടെന്ന് പ്രതികരിക്കും, പെട്ടെന്ന് പ്രതികരിക്കും, പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് ദേഷ്യം വരുന്നത് പോലെ ദേഷ്യം തണുക്കുകയും ചെയ്യും.
ആ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എടുത്തിയാട്ടമുണ്ട്.
എൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പല ഈ പലരെ
ഭഗവാൻ ശിവനെ പോലെയാണ്, ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാണ്.
അല്ല, അങ്ങനെ അങ്ങനെയൊന്നുമല്ല അങ്ങനെയൊന്നുമല്ല. കാരണം എന്ന് വെച്ചാൽ പലപ്പോഴും പലരെയും ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ഷൗട്ട് ചെയ്യേണ്ടും തെറി വിളിക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
പക്ഷേ അത് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള മനസ്താപം ഉണ്ടാവും, പശ്ചാത്താപം ഉണ്ടാവും.
ഉം.
പിന്നെ എനിക്കൊന്നും കുടിക്കാനോ കഴിക്കാനോ ഒന്നും പറ്റില്ല. ഞാൻ പലപ്പോഴും പലതവണ ഈ അങ്ങനെ പെരുമാറിയവരോട്, കാരണം അവരുടെ ഒരു തെറ്റ് കൊണ്ടും കൂടെ ആയിരിക്കാം, പൂർണ്ണമായിട്ടും അവരുടെ തെറ്റാണെന്ന് പറയാൻ പറ്റില്ല.
ഉം. ഉം.
എനിക്ക് വേണമെങ്കിൽ കണ്ണടച്ച് പോവാം, അല്ലെങ്കിൽ ഇതിനെ കണ്ടില്ലെന്ന് നടിക്കാം.
ഉം.
പക്ഷേ എനിക്കത് പ്രതികരിക്കാതെ പോയി കഴിഞ്ഞാൽ പറ്റില്ല.
ഉം.
അപ്പം ഞാൻ പറയുന്ന വാക്കുകളെന്ന് പറഞ്ഞാൽ വളരെ ക്രൂരമായിട്ടായിരിക്കും.
ഉം.
അത് ഓർക്കുമ്പോൾ എനിക്ക് ഞാൻ ഇവരെ തിരക്കി പിടിച്ച് പോകും. തിരക്കി പിടിച്ച് പോയിട്ട് ഞാൻ മാപ്പ് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അത് ഇപ്പോഴും ഞാൻ ചെയ്യും. ഇപ്പോഴും അത് അത് എന്നാൽ പിന്നെ പറയാതിരുന്നാൽ പോരെ, നമ്മളവരെ നമ്മളിത് കണ്ടില്ല എന്ന് നടിച്ചങ്ങ് പോയാൽ പോരെ, അങ്ങനെയല്ല.
ഉം. ഉം.
അത് ഞാനിപ്പോഴും ആലോചിക്കുന്നത് അമ്മയോടൊക്കെ ദേഷ്യം വരുമ്പോൾ ഞാൻ എന്ത് അന്ന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ, കാരണം ഞാൻ ചെറിയ പ്രായം മുതൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല.
ഉം.
ആഹാരത്തിനായിരുന്നാലും ശരി, വസ്ത്രത്തിനായിരുന്നാലും ശരി, ഒരു കാര്യത്തിനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ഞങ്ങൾ വളർന്നു.
ഉം.
അതുകൊണ്ടായിരിക്കാം നമുക്കിതിൻ്റെ ഒന്നും വില അറിയില്ല, വില അറിയില്ല, ആഹാരത്തിൻ്റെ വില അറിയില്ല, ഒന്നിൻ്റെ വില അറിയില്ല അന്ന്.
അതെ, ശരിയാ.
അപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇഷ്ടപ്പെട്ട കറിയില്ലെങ്കിൽ, കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നൊക്കെ വീട്ടിൽ നാലും അഞ്ചും കറികളുണ്ടാവും. എന്നാൽ പോലും നമ്മൾ വിചാരിക്കുന്ന കറി ഇല്ലെങ്കിൽ ഇതിനടുത്തൊക്കെ ഒറ്റ ഏറാണെന്ന് അന്ന്.
ഉം.
ഇന്ന് അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഹൃദയം പൊട്ടിപ്പോവുകയാണ്.
ഉം. ഉം.
എന്തിൻ്റെ ഇതിൽ ഞാൻ അതൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം.
അല്ലെങ്കിൽ വെച്ച് എടുത്തിട്ട് അങ്ങ് പോവും, കഴിക്കാതെ പോവും. അതിൻ്റെ ഫലം അനുഭവിച്ചത് എപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫിൽ പോയിട്ടാണ്.
ഉം.
ഗൾഫിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് ബസ്സാണല്ലോ, ബംഗാളികൾ മറ്റേ അവർ കൊണ്ടാക്കി തരുന്ന ബസ്.
ഉം.
ഇതൊന്നും കഴിക്കാൻ പറ്റില്ല, രുചിയോടുകൂടി കഴിക്കാൻ പറ്റില്ല. ഹോട്ടലിൽ പോയാൽ പോലും അന്ന് അന്നത്തെ വരുമാനം കൊണ്ട് ഹോട്ടലിൽ പോകാനും പറ്റില്ല. ഇനി വല്ലപ്പോഴും പോയി ഒരു ഊണ് കഴിക്കാന്ന് വെച്ചാൽ തന്നെ നമുക്ക് വീട്ടിലെ ടേസ്റ്റോ അല്ലെങ്കിൽ ഇവിടുത്തെ ഹോട്ടലുകളിലൊക്കെ ടേസ്റ്റോ കിട്ടില്ല.
ഉം. കിട്ടില്ല കിട്ടില്ല. ഉം. ഉം.
അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, വീട്ടിൽ എടുത്ത് കളയുന്ന, അതായത് വേണ്ടാതെ എടുത്ത് കളയുന്ന ഭക്ഷണം എങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ച ആഗ്രഹിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം ഞാനത് മനസ്സിലാക്കി, കാരണം ഞാൻ അന്ന് ചെയ്തതിൻ്റെ ഫലമാണ് ഇന്ന് അനുഭവിക്കുന്നത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെയുള്ളത് അച്ഛൻ്റെ കാര്യം. അച്ഛനും അതുപോലെ ഏറ്റവും നല്ലൊരു അച്ഛനെ കിട്ടി. കാരണം പുള്ളി വേറെ മദ്യപാനമില്ല, വെള്ളം, മക്കൾക്ക് വേണ്ടി ജീവിച്ചു.
ഉം.
അങ്ങനെ ഒരാളായിരുന്നു അച്ഛനും.
ഉം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അച്ഛൻ നമ്മുടെ ഡി എൻ എ ന്യൂസിൻ്റെ ഉദ്ഘാടന വേളയിൽ അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ അന്ന് ആ സമയത്ത് ഞങ്ങൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ സമയമാണ്.
ആണ് അച്ഛനും.
എന്നെ കണ്ടോടനെ തന്നെ ഓടി വന്നെൻ്റെ കൈ പിടിച്ചിട്ട്, മോനെ ഞാൻ ആ ഒരു പത്തിരുപത്തിരണ്ട് ദിവസം ഞാൻ ഉറങ്ങിയിട്ടേയില്ല എന്ന് അച്ഛൻ വളരെ വേദനയോടെ എന്നോട് പറഞ്ഞു. ഞാനത് ഒരു തമാശ രൂപത്തിലെടുത്ത്, അച്ഛൻ ഞങ്ങൾ സുഖമായിട്ട് ഉറങ്ങി, അച്ഛൻ ഉറങ്ങാൻ മേലായിരുന്നു എന്ന് ഞാൻ അച്ഛനോട് ചോദിക്കുകയും ചെയ്തു. അത്രയും സ്നേഹനിധിയായ ഒരു അച്ഛനാണ് സുമേഷിൻ്റെ അച്ഛൻ. നമ്മുടെയൊക്കെ അച്ഛന്മാരെ പോലെ തന്നെ അവരും അവർ കൊണ്ട വെയിലാണ് നമ്മുടെ തണൽ എന്ന് പറയുന്നതൊന്നും വെറുതെയല്ല. അച്ഛൻ പത്തിരുപത്താറ് വർഷം ഗൾഫിൽ മണലാരണ്യങ്ങളിലുമൊക്കെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കുടുംബത്തെ ഇത്രയും പ്രാപ്തമാക്കിയെടുത്തു. അദ്ദേഹത്തെ പോലെ ഒരു മകനെ അദ്ദേഹത്തിന് കിട്ടിയത് അദ്ദേഹത്തിന്റെ ഭാഗ്യമായിട്ടും ആ അച്ഛനെ പോലെ ഒരു അച്ഛനെ കിട്ടിയത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗ്യമായിട്ടും ഞാൻ കരുതുന്നു.
അങ്ങനെ പറയില്ലേ, അങ്ങനെ പറയണ്ട, എന്നെ പോലെ
അല്ല, അങ്ങനല്ല, അത് എൻ്റെ അഭിപ്രായം എനിക്ക് പറഞ്ഞേ പറ്റൂ. കാരണം അച്ഛൻ എന്ന് പറയുന്നതേ അതൊരു ഒരു ദൈവീകമായ പ്രതീകം തന്നെയാണ്.
അല്ല, ആ ആണ് തീർച്ചയായിട്ടും.
ആ ഇപ്പൊ അമ്മയില്ലാതെ ഇപ്പോഴും അച്ഛൻ ആ കരുതലോടുകൂടി മകനെയും മകളെയും ചേർത്ത് പിടിക്കുന്നു എന്നത് അതൊരു ഭാഗ്യവും പുണ്യവുമാണ് തീർച്ചയായിട്ടും.
ഉം. അതന്നെ, അങ്ങനെയാണ് ഞങ്ങൾ അങ്ങനെയാണ് അനുഭവിച്ചത്. പിന്നീട് ഈ ഭാരത് ലൈവിൽ വന്നതിന് ശേഷം പിന്നെ ഡി എൻ എ തുടങ്ങുന്നു. ഡി എൻ എ തുടങ്ങിയതിന് ശേഷമാണ് നമ്മുടെ ജീവിതമൊക്കെ മാറിയത്,
ഉം നമ്മൾ നമ്മുടേതായ ഒരു ഒരു ആസ്ഥാനം കണ്ടെത്തി.
കണ്ടെത്തിയത് അങ്ങനെയാണ്.
അതെ,
അപ്പോൾ അത് ഓർക്കുമ്പോഴത്തേക്കും അത് നമ്മുടെ വഴി, അവസാനത്തെ വഴി, അവസാനം ഒരു വഴിയുണ്ടല്ലോ, നമ്മൾ എത്തിപ്പെടേണ്ട സ്ഥലത്ത് തന്നെ എത്തിപ്പെടും എന്ന് പറയുന്നത് പോലെ എത്തിപ്പെട്ടൊരു വഴിയാണ് ഈ ഈ വഴി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ഇപ്പോഴും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്.
ഉം
കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഓരോ ന്യൂസുകളൊക്കെ നോക്കി വാർത്തകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഉറങ്ങുമ്പോൾ രാത്രി രണ്ട് മണിയൊക്കെ ആവും.
ഉം ഉം ഉം
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഫലം ഇപ്പോൾ കിട്ടിത്തുടങ്ങി, കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല. ഇപ്പോൾ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള വിഷയം എന്ന് പറഞ്ഞാൽ എൻ്റെ ഓരോ നമ്മൾ ഈ ആഗ്രഹങ്ങളും ആസക്തികളും ഒക്കെ തോന്നുമല്ലോ.
ഉം
ആഗ്രഹങ്ങൾ തോന്നുന്നു, എനിക്ക് അത് കിട്ടിയിരുന്നെങ്കിൽ ഇത് കിട്ടിയിരുന്നെങ്കിൽ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹങ്ങളോ ആസക്തിയോ ഒന്നുമില്ല എന്നുള്ളതാണ്. അത് ഒരു പ്രത്യേക ഒരു അവസ്ഥയിലെത്തുമ്പോൾ അത് ഇല്ലാതായി പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അന്ന് നമ്മൾ ഈ വണ്ടി വണ്ടികളോടും പുസ്തകങ്ങളോടും എനിക്ക് ഭയങ്കര ക്രൈസാണ്.
ഉം
അപ്പം ഇപ്പം തന്നെ ഇപ്പോൾ പുസ്തകങ്ങളൊക്കെ കിട്ടുന്ന പൈസയിൽ വലിയൊരു ഭാഗം പുസ്തകങ്ങൾ വാങ്ങിക്കാനായിട്ട് വാങ്ങിച്ചു കൂട്ടും. വായിക്കാൻ കഴിയാറില്ല പലപ്പോഴും, അത് ഒരു സമയമാകുമ്പോൾ വായിക്കാം എന്ന് കരുതി മാറ്റി വെച്ചിരിക്കുന്നതുകൊണ്ട് അല്ലാതെയുണ്ട്. അപ്പോൾ ഈ പുസ്തകങ്ങൾ ഇതൊക്കെ വരുമ്പോഴും എൻ്റെ ഒരു ഇതിനിടയ്ക്ക് എപ്പോഴാണ് എൻ്റെ ഈ ആസക്തികളും ആഗ്രഹങ്ങളും ഒക്കെ പോയത്? ഞാനല്ല ഈ വലിയ വലിയ പൈസക്കാരൊക്കെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓ അവിടെ വീട് വാങ്ങിക്കണം, ഇവിടെ വാങ്ങിക്കണം, ഇവിടെ വണ്ടി വാങ്ങിക്കണം, അത് ചെയ്യണം, ബാങ്ക് ബാലൻസ് വേണം. ഞാൻ ആലോചിക്കാറുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തിനാണ് എന്നുള്ളതാണ്.
ഉം
അപ്പം നമുക്ക് നമുക്ക് ആർക്കും കൊണ്ടുപോകാൻ പറ്റില്ല.
ഇല്ല.
നമുക്ക് കിട്ടുന്ന പൈസ നമുക്ക് ഒരു നമ്മുടെ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒരു മണി അരി പോലും നമ്മുടെ വയറ്റേക്ക് പോകില്ല, അത് അതിനുള്ള സ്ഥലം ഉണ്ടാവില്ല.
ഇല്ല. ഉം
പിന്നെ നമുക്ക് വിശക്കണമെങ്കിൽ ആ അത്രയും സമയം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വിശക്കുള്ളൂ.
അതെ.
ആ സമയത്താണ് നമുക്ക് ഭക്ഷണത്തിന് ആവശ്യം. ഈ ഭക്ഷണത്തിനും ഒരു കിടപ്പാടത്തിനും ഒന്ന് കിടക്കാനും അന്ന് അത്യാവശ്യം നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു കിടക്കാനും പോയി സഞ്ചരിക്കാൻ വണ്ടിയും അത്യാവശ്യം നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റോ വല്ലതും ഒന്ന് ചികിത്സിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ഈ പറഞ്ഞ ഹോട്ടലുകൾ, ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ, ബാങ്ക് ബാലൻസുകൾ, തോട്ടങ്ങൾ, എസ്റ്റേറ്റുകൾ, മാസപ്പടി, പിന്നെ മറ്റേ എന്താണ് വിദേശത്ത് നിക്ഷേപം, ഇതൊക്കെ ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. ആ
ഇല്ല സുമേഷ് ഭായി, നിങ്ങൾ പറഞ്ഞ വളരെ ശരിയാണ്. പക്ഷേ നിങ്ങൾ നേരത്തെ പറഞ്ഞ വാക്ക് കടമെടുത്ത് പറയുകയാണ്, മനുഷ്യന് കൊടുക്കുന്തോറും നിങ്ങൾക്കിപ്പം ആസക്തിയും ആഗ്രഹങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞല്ലോ, ആഹാരമല്ലാതെ വേറെന്ത് സാധനം കൊടുത്താലും മതി എന്ന് പറയാൻ മനുഷ്യനറിയില്ല.
അറിയില്ല.
പണം കൊടുക്കുകയാണ്, എത്ര ചാക്ക് കൊടുത്താലും മതിയോ എന്ന് ചോദിച്ചാൽ എന്ത് പറയും?
എത്ര കിട്ടിയാലും
പോരാന്നേ പറയൂ.
പോരാന്നേ പറയും.
സ്വർണം എത്ര കിലോ കണക്കിന് കൊടുത്താലും ഇനിയും വേണമെന്ന് ചോദിച്ചാൽ ആ വേണമെന്നല്ലേ പറയൂ. സ്ഥലം, വസ്തു, വീട്, കാറ് അല്ലാതെ. പക്ഷേ ആഹാരം ഒരുത്തിന് നിങ്ങൾ പറഞ്ഞത് കടമെടുക്കുകയാണ് ഞാൻ.
അതാണ്
ആഹാരം കൊടുത്തു, വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ചോറ് വേണമെന്ന് ചോദിച്ചാൽ എത്ര കോടീശ്വരനായാലും മുകേഷ് അംബാനി ആയാലും മതി എന്നേ പറയൂ, അല്ലേ?
വേണ്ട മതി എന്നേ പറയുള്ളൂ. അതാണ് ഞാൻ
ഒരു ഒരു മണി ചോറ് പിന്നെ കഴിക്കാൻ പറ്റുമോ?
പറ്റില്ല. അതിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, എനിക്ക് ഉള്ള ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കുറേയൊക്കെ ചെയ്യുന്നുണ്ട്, അതിനെ അറിയില്ല.
പറ്റില്ല.
ഈ നമ്മൾ ഈ സമൂഹത്തിൽ നമുക്കിടയിൽ തന്നെ ആഹാരം കഴിക്കാൻ പാങ്ങില്ലാത്ത, അതായത് അവരൊക്കെ ആഹാരം കഴിക്കുന്നുണ്ടാവാം, പക്ഷെ ഒരു നല്ല ഭക്ഷണം അവരിതുവരെ കഴിച്ചിട്ടുണ്ടാവില്ല, നല്ല ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല.
ഉം.
പിന്നെ വിവാഹം കഴിഞ്ഞിട്ട് നിൽക്കുന്ന, വിവാഹപ്രായം കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികളുണ്ടാവും പല കുടുംബങ്ങളിലും.
ഉം.
അത് അവർക്ക് കല്യാണം കഴിപ്പിച്ചയക്കാനുള്ള നിവൃത്തിയില്ലാതെ, അത് വളരെ അപൂർവമായിട്ടാണ് ഈ സമയത്തൊക്കെ എങ്കിൽ പോലും ആ സമയത്താണ് നമ്മളിവിടെ വലിയ കോടീശ്വരന്മാരൊക്കെ വലിയ വിവാഹ മാമാങ്കം നടത്തുന്നത്.
ഉം. അതെ.
എന്താ എന്താണ് മറ്റേ എന്താണ് save the date, save the date, ഇതിനു വേണ്ടി ആ ഇവന്റ് മാനേജർ.
Save the date. വലിയ ഇവന്റ് മാനേജ്മെന്റാണ് എല്ലാം ചെയ്യുന്നത്.
അതുപോലെ ഫുഡിൻ്റെ കാര്യം, ഇന്ന് വലിയ ഓഡിറ്റോറിയം ഫുഡൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലാം കൊണ്ട് നിരത്തി വെച്ച് ഒരു ആഘോഷമാണ്. ഞാൻ ഞാൻ
മാത്രമല്ല ഇതിനകത്ത് ഒരു മുപ്പത് നാൽപ്പത് ശതമാനം ഫുഡും കളയുകയാണ്, വേസ്റ്റ് ആക്കുകയാണ്.
കളയുകയാണ്. അപ്പം അതിൽ ഞാൻ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോ മനുഷ്യരുടെയും മക്കളുടെ വിവാഹം എല്ലാവരുടെയും സ്വപ്നം തന്നെയാണ്.
ഉം.
ഇവരിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ വരുമ്പോൾ അയ്യോ അത് നമ്മുടെ സദാശിവൻ്റെ മോൾ മോളുടെ കല്യാണമാണ്, ഭയങ്കര ഒരു വലിയ വമ്പൻ കല്യാണമല്ലായിരുന്നു, അവർ വന്നിരുന്നു, എം എൽ എ വന്നിരുന്നു, മറ്റവർ വന്നിരുന്നു.
ഉം.
ഇതൊക്കെ പറയണത് കേൾക്കുന്നതാണ് ഇവരുടെ ഇഷ്ടം.
അതെ.
അതിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്നാൽ ആ സമയത്ത് ഇവരൊരു ഇതെല്ലാം ഒഴിവാക്കി ഒരു രണ്ട് പെൺകുട്ടികളുടെ കല്യാണം നടത്തി വിട്ടാലോ, അതായത് ഒരു പത്ത്, ഇപ്പോൾ ഇപ്പോഴത്തെ പവനിൽ പത്ത് പവനൊന്നും കൊടുക്കാൻ പറ്റില്ല, ഒരു അഞ്ച് പവൻ്റെ സ്വർണം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ തൊഴിൽ തുടങ്ങാനുള്ള എന്തെങ്കിലും ഒരു ഒന്നോ ഒരു ലക്ഷം രൂപയോ എന്തെങ്കിലും അവരുടെ ഒരു തൊഴിൽ തുടങ്ങാനുള്ള സംഭവം, അങ്ങനെ എന്തെങ്കിലും കൊടുത്ത് ഒരു രണ്ടോ രണ്ടോ ഒന്നോ രണ്ടോ നമ്മളെ ഈ ഈ ചെലവ് ചുരുക്കി അങ്ങനെ ചെയ്തുകൂടെ?
ഉം. ഉം.
അതൊന്നും ആൾക്കാർ തയ്യാറല്ല. പിന്നെ ഈ അവരുടെ വസ്തു വസ്തുവിന് വേണ്ടിയും കെട്ടിടത്തിന് വേണ്ടിയൊക്കെ വ്യവഹാരങ്ങൾ, കേസുകൾ ഒക്കെയാണ്.
അല്ല.
അപ്പം ഞാനാണെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാനാണെങ്കിൽ എന്താണെങ്കിലും വിട്ടുകൊടുക്കും.
ഉം.
കാരണം അതിലങ്ങനെ വിട്ടുകൊടുക്കാത്തൊരു കാര്യം മാത്രമേ ഉള്ളൂ. ഞാൻ ചെയ്യാത്തൊരു തെറ്റായതുകൊണ്ട് ഞാൻ പറഞ്ഞ എനിക്ക് എൻ്റെ മുമ്പിൽ എനിക്ക് നിൽക്കുന്ന കുടുംബ കോടതിയിലെ കേസ് അത് പതിനൊന്നര കൊല്ലമായി.
ഉം.
ഇനി അടുത്ത് ഞാൻ സുപ്രീം കോടതിയിലോട്ടാണ്. അപ്പം തെളിവുകളില്ലാതെ എനിക്ക് അനുകൂലമായി വിധി വന്നതാണ്.
ഉം.
പിന്നീട് അപ്പീൽ പോയി. അതായത് ഞാൻ പോകുന്നത്, ഞാൻ ഇനി അടുത്ത് അടുത്ത് പരമോന്നത കോടതിയിലേക്ക് പോകും.
ഉം.
ആ കോടതിയിൽ പോയി കഴിഞ്ഞാൽ അടുത്ത് അവിടെ തീരുമാനിക്കട്ടെ എന്താണെന്നുള്ള കാര്യം. അപ്പം അതുകൊണ്ട് അല്ലാതെ ഞാൻ ഒരെണ്ണത്തിൽ ഒരു കാര്യത്തിലും വിട്ടുവീഴ്ച വിട്ടുകൊടുക്കാൻ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ ഒരു തർക്കത്തിന് വരുന്നു, നമുക്കത് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ എല്ലാം വിട്ടുകൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ.
ഉം.
വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ നമുക്കുള്ള മനസമാധാനം, ഏഹ് അത് വലിയൊരു കാര്യമാണ്. പിന്നെ ഉള്ളത് നമുക്ക് ഇപ്പോഴുള്ള സംഭവം എന്ന് വെച്ചാൽ രാത്രി എന്ന് കഴിഞ്ഞാൽ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. ഏഹ് അന്ന് ഉറങ്ങാത്ത എത്രയോ ദിവസങ്ങളുണ്ടായിരുന്നു.
അത് തന്നെ ഏറ്റവും വലിയ കാര്യം. അല്ല, അത് തന്നെ ഏറ്റവും വലിയ കാര്യം.
ഏറ്റവും വലിയ കാര്യം.
സമാധാനത്തോടെ ഭക്ഷണം കഴിക്കാനും സമാധാനത്തോടെ കിടന്നുറങ്ങാനും പറ്റുക എന്ന് പറഞ്ഞാൽ അതിൽ പരം ഒരു സമ്പത്ത് വേറെ ഇല്ല.
ആ ഇല്ല. അപ്പം നമ്മൾ എന്താണ് ഇപ്പം എല്ലാ സൗകര്യങ്ങളും, കാരണം ആത്മഹത്യയെക്കുറിച്ച് പലപ്പോഴും ചിന്തിച്ചിരുന്ന ഒരു സമയത്ത് നിന്ന് ഇന്ന് ഇവിടെ എത്തിച്ചെങ്കിൽ ഏ അത് ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ഞാൻ നടന്ന വഴികൾ ശരിയായതുകൊണ്ടാണ്. ഈ നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിരിക്കാൻ ഒരു വ്യക്തിയും കഴിയില്ല.
കഴിയില്ല.
എഴുപത്തഞ്ച് ശതമാനം പെർഫെക്റ്റ് ആയിരിക്കാൻ പറ്റും.
ഉം.
അത് അങ്ങനെ ഞാൻ എഴുപത്തഞ്ച് ശതമാനം പെർഫെക്റ്റ് ആണ് എന്ന് ഞാൻ ഉറപ്പിച്ച് പറയും. പിന്നെ വ്യക്തിപരമായിട്ടുള്ള പല കാര്യങ്ങളും അതൊക്കെ എൻ്റെ കാര്യം, അത് മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കുന്നതല്ല.
ഉം. ഉം. ഉം.
ഏഹ് ഇപ്പം ഞാൻ ഞാൻ എന്താണ് ഒരു വെള്ളം ഒരു ബിയർ കഴിക്കുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുന്നു, അതൊക്കെ എൻ്റെ കാര്യം.
ഉം. ഉം.
അതിൽ ഇപ്പോൾ അങ്ങനെയൊന്നും നമുക്ക് ജീവിക്കാനൊന്നും ഇരിക്കാനൊന്നും പറ്റുന്നില്ല.
ഉം.
അപ്പം അതിൽ കവിഞ്ഞ് ഞാൻ ഒരാളെ ദ്രോഹിക്കുന്ന അല്ലെങ്കിൽ ഒരാളുടെ കണ്ണീര് വീഴ്ത്തുന്ന ഒന്നും ഞാൻ ഇതുവരെയും ഞാൻ ചെയ്തിട്ടില്ല.
ഉം.
ഇനി എനിക്ക് ശരീരത്തിൽ ജീവനുള്ളിടത്തോളം കാലം ഞാൻ ചെയ്യുകയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പിന്നെ ഒരു രീതി. അതാണ്. പിന്നെ ഏറ്റവും വലിയൊരു എനിക്ക് കുഞ്ഞുങ്ങളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
ഒരു ചെറിയ കുട്ടികളെ പോലും, ചെറിയ കുട്ടികളെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അന അനിയത്തിയുടെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് പോലും ഞാൻ ഈ കുട്ടി ഉണ്ടായി വരുന്ന കുട്ടിക്ക് വേണ്ടി കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ച് കാത്തിരിക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
അപ്പോൾ ഈ കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് ഇന്നവർക്ക് വലുതായി ഭയങ്കരമായിട്ട് കൊണ്ടുനടന്ന ആളാണ്.
ഉം. ഉം. ആ, ഇനി അത് എനിക്ക് എനിക്ക് തന്നെ അറിയാം.
ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന
അത് ഞാൻ തിരുവനന്തപുരത്ത് ഉള്ളൂർ താമസിച്ചപ്പം സുമേഷ് ഭായി ഓടി വന്നു കഴിഞ്ഞാൽ തിരുമേനി എന്ന് വിളിച്ചോണ്ടല്ല, എൻ്റെ മോളെ എടുത്തോണ്ടാ സുമേഷ് ഭായി ഇങ്ങോട്ട് വരുന്നത്. അവളവിടെ ഇരുന്ന് കളിക്കുകയായിരിക്കും. അതിപ്പോൾ ഈയിടെയും കഴിഞ്ഞ ദിവസം രശ്മി പറയുന്നത് കേട്ടു, സുമേഷ് ചേട്ടൻ ഓടി വന്നു കഴിഞ്ഞാൽ നിങ്ങളെയൊന്നും അല്ല നോക്കുന്നത്, ഓടി വന്ന് മോളെ അങ്ങ് എടുത്തോണ്ട് പോവാണ്. അന്ന് അവൾ ചെറിയ കുട്ടിയാണ്, നാലോ അഞ്ചോ വയസ്സേ ഒക്കെ ഉള്ളൂ. അവളെ എടുത്ത് അവളെ കൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്, അതോട്ട് കയറി വരുന്നത് തന്നെ.
അതിൽ ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്ത ഫ്ലാറ്റിലൊരു കൊച്ചുണ്ട്, ആമി എന്ന് പറഞ്ഞിട്ട്, നല്ല സുന്ദരി കുട്ടിയാണ്.
ഉം. ഉം.
അവള് കാ ഇപ്പൊ ഫ്ലാറ്റൊക്കെ ഇല്ലേ, ആരെയും ആരുടെ പരിചയക്കാരൊന്നും അധികം ഇല്ലല്ലോ. പക്ഷേ വെളിയിൽ എൻ്റെ അടുത്ത് വലിയ കാര്യമുണ്ട്, വെളിയിൽ വെച്ച് കാണുമ്പോഴൊക്കെ ഭയങ്കര കാര്യമാണ്, നല്ല ഇതാണ്.
ഉം. ഉം. ഉം.
ഇപ്പം പിന്നെ ഞാൻ ആലോചിക്കുന്നത് ഇനിയിപ്പം നമുക്കതിനുള്ള വിധിയില്ല, കാരണം ഇത്രയും പ്രായമായി.
അങ്ങനെ അങ്ങനെ ചിന്തിക്കണ്ട, നെഗറ്റീവായിട്ട് ചിന്തിക്കണ്ട.
അല്ല, അത് മാത്രമല്ല അത് മാത്രമല്ല ഈ ഇനി ഒരു കുഞ്ഞിനോട് എനിക്ക് താല്പര്യവുമില്ല. കാരണം ഈ ഒരു സാഹചര്യത്തിൽ ഈ ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഈ തലമുറയിലേക്ക് ഒരു കുഞ്ഞിനെ കൂടെ ജന്മം കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരിക്കലും ഒരു നല്ല നല്ലതെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ലോകത്തിന് നന്മ ചെയ്യേണ്ട മഹാനാവണം എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്.
ഉം.
ഈ പറയുന്ന ഇപ്പോൾ കണ്ടില്ലേ എല്ലാ എണ്ണവും ഡ്രഗ്സ് അത് ഇത് നമ്മൾ അങ്ങനെ അല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. അല്ല, അത് ഞാൻ ഞാൻ
എങ്ങനെ വഴിതെറ്റിപ്പോ ഇനി നമ്മൾ വയസ്സുകാലത്ത് ഇതിൻ്റെയൊക്കെ പുറകെ ഓടേണ്ടി വരും.
ഞാൻ ആ അഭിപ്രായത്തോട് യോജിക്കുന്നില്ല. കാരണം ഏഹ്, നമ്മുടെ അടുത്ത തലമുറ ഉണ്ടാവുക, കുട്ടികൾ ഈശ്വരാംശമാണ്, അങ്ങനെയൊക്കെ കേട്ട് പരിചയിച്ച സാമൂഹ്യ അവസ്ഥയിലാണ് എൻ്റെ ചിന്ത.
ആണ് ആണ് ഇപ്പോൾ ഞാൻ ഇല്ലാതായി കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറോ മാസം പറയും സുമേഷ് മാർക്കോപോളോ എന്നൊരാൾ ഇവിടെ ജീവിച്ചിരുന്നു, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുമ്പോഴത്തേക്കും കുറേ പേര് ഓർമ്മിക്കുന്നുണ്ടാവും. ആ ഒരു കാലഘട്ടം കഴിഞ്ഞ് പോയാൽ, ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു കൂടിപ്പോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വർഷം, അന്ന് പിന്നീട് വീഡിയോ പുതിയ പുതിയ വീഡിയോകളൊക്കെ വരുമ്പോൾ നമ്മൾ മറന്നു പോകുമല്ലോ.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മളെ ഓർക്കില്ല, ഒരുപക്ഷെ നിങ്ങൾ പോലും ഓർക്കുന്ന ഓർത്തുന്നു വരില്ല. അപ്പം ഓർക്കുന്നുണ്ടായിരിക്കാം എപ്പോഴെങ്കിലും നമുക്ക് അങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ ഓർക്കാം. അല്ല, പക്ഷേ ഈ പറയുന്നത് പോലെ നമുക്കൊരു പിൽക്കാലം ഉണ്ടാകുമ്പോൾ അത് ഇന്ന ഇന്ന ആളിൻ്റെ മക്കളാണ് എന്നുള്ളൊരു ഇത് വരും. അതുകൊണ്ട് കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഈ ഒരു സാഹചര്യത്തിൽ ഈ വേടനും അറയ്ക്കലും മറ്റേ ഷഹനാസും ഒക്കെ ജീവിച്ചിരിക്കുന്ന ഒരു പിന്നെ ഒരു തലമുറയിലേക്ക്, ആ സമൂഹത്തിലേക്ക് എനിക്കൊരു കുഞ്ഞിനെ കൂടി ജന്മം കൊടുത്ത് വിടാതിരിക്കുന്നതാണ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലത്.
സമൂഹത്തിലേക്ക്. ഉം.
പിന്നെയുള്ള ഒരു ആഗ്രഹം, ഈ പുസ്തകങ്ങൾ വാങ്ങിക്കൂട്ടുന്നത് ഒരു നമുക്കൊരു കുറച്ച് ഒരു കുറച്ച് വർഷങ്ങളും കൂടി കഴിയുമ്പോൾ ഒരു ലൈബ്രറി അമ്മയുടെ ഓർമ്മയ്ക്കായിട്ട് ആ പുസ്തകങ്ങളെല്ലാം വെച്ച് ഒരു ലൈബ്രറി ഉണ്ടാക്കി സമൂഹത്തിന് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ അവസാനത്തെ ഒരു ആഗ്രഹം.
ഉം.
അല്ലാതെ
തീർച്ചയായിട്ടും നിങ്ങളുടെ ലക്ഷ്യങ്ങളൊക്കെ തന്നെ ഏഹ്, നേർവഴിയിലൂടെയുള്ള ലക്ഷ്യങ്ങളാണ്. അത് തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ സാധിക്കണം, അങ്ങനെ തന്നെ വരണം. സമൂഹത്തിന് നമ്മൾ പലപ്പോഴും രാഷ്ട്രീയ വിഷയങ്ങളും സാമൂഹ്യ വിഷയങ്ങളൊക്കെ നമ്മൾ വാർത്താ വിശകലനങ്ങളായി ചെയ്യാറുണ്ട്. നമ്മളെന്നും ഡി എൻ എ ന്യൂസ് എന്നും ജനപക്ഷത്ത്, നാടിൻ്റെ പക്ഷത്ത് മാത്രമേ നിന്നിട്ടുള്ളൂ. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നാട്ടിലെ ജനങ്ങളെ, അതും പാവപ്പെട്ട ഏറ്റവും താഴേക്കിടയിലുള്ള പാവപ്പെട്ട മനുഷ്യൻ മുതൽ സാധാരണക്കാരായ മനുഷ്യൻ മുതൽ അടിസ്ഥാന വർഗത്തിന് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി ഒക്കെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ മേഖലയാണ് ഡി എൻ എ ന്യൂസ്.
അത്രയേ ഉള്ളൂ.
സംശയമൊന്നുമില്ല അതിനകത്ത്. അതിൻ്റെ editor in chief Sumesh Marcopolo, അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് അപ്രതീക്ഷിതമായി പങ്കുവച്ചത്. കാരണം ഞാൻ ഇവിടെ വരുമെന്ന് അദ്ദേഹത്തെ വിളിച്ചറിയിച്ചൊന്നുമില്ല. ഞാൻ ഇവിടെ എത്താനും എൻ്റെ വ്യക്തിപരമായൊരു കാര്യത്തിന് തിരുവനന്തപുരത്ത് വരാനും അദ്ദേഹത്തെ നാ ഓഫീസിൽ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട മാതാവിൻ്റെ ഓർമ്മ ദിവസമാണ് എന്നുള്ള കാര്യം രാവിലെ അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ തീർച്ചയായിട്ടും അത് അദ്ദേഹം ഓർക്കുന്നില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം അത് മറന്നിട്ടില്ല എന്നാണ്. അത് എന്നും നിലനിൽക്കട്ടെ. അമ്മയുടെ ആത്മാവിന് തീർച്ചയായിട്ടും നിത്യശാന്തിയിൽ ലയിച്ച് ആ ഈശ്വര പാദത്തിങ്കൽ, വിഷ്ണുപാദത്തിങ്കൽ വിലയം പ്രാപിച്ച ആ ആത്മാവിനെ ഓർക്കുന്നു. സുമേഷ് മാർക്കോപോളോയെ പോലെ ഒരു വ്യക്തിയെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച്, പ്രസവിച്ച് കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയ സ്നേഹനിധിയായ ആ മാതാവിനെ നമ്മൾ ഈ നമ്മുടെ ഈ സംസാരത്തിൻ്റെ ഈ അവസാന ഭാഗത്തും ചിന്തിക്കുന്നു. അമ്മ എന്നും ഒരു സ്നേഹമാണ്. അമ്മ ലോകത്തെ ഏറ്റവും വലിയ സത്യവും അമ്മയാണ്, അല്ലേ?
അതെ,
ഞാനത് ഇതിനു മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കാരണം അമ്മ ചൂണ്ടിക്കാണിക്കുന്ന ആളാണ് അച്ഛൻ.
അച്ഛാ,
ഏഹ് ബാക്കി എന്തിനേയും മാനിപ്പുലേറ്റ് ചെയ്യാം. പത്തു മാസം നിറവയറിൽ ചുമന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നമ്മളെ പ്രസവിച്ച അമ്മ, അമ്മ എന്നത് മാത്രമാണ് ഒറ്റ സത്യം.
ഒരു സത്യം.
ബാക്കി എന്തും നമുക്കിപ്പം, ഞാനിപ്പം ഇവിടെ ഇരിക്കുകയാണ്, രശ്മി വിളിക്കുകയാണ്, നിങ്ങൾ എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് കള്ളം പറയാം, ഞാൻ എറണാകുളത്താണെന്ന് പറയാം, എന്തും പറയാം, എങ്ങനെ മാറ്റി പറയാം. പക്ഷേ ഇത് ഇതെൻ്റെ അമ്മയാണ്, എന്നെ കഷ്ടപ്പെട്ട് പത്ത് മാസം ചുമന്ന് പ്രസവിച്ച് വളർത്തിയ അമ്മയാണ് എന്ന് പറഞ്ഞാൽ അമ്മ മാത്രമേ ഉള്ളൂ ഒറ്റ സത്യം.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സമ്പൂർണ്ണമായി നിഷേധിക്കാനാവാത്ത ഒരേ ഒരു സത്യം അമ്മ മാത്രമാണ്, അല്ലേ?
അതെ അതെ, അമ്മ അമ്മ മാത്രമാണ്.
അമ്മ മാത്രമാണ്.
അതാണ് ഈ പറയുന്നത്.
അച്ഛൻ പോലും
അല്ല, അതെ
പലതും മാറ്റപ്പെടാം.
അതെ അതെ അതെ.
കാരണം ഇന്നത്തെ സമൂഹം അങ്ങനെയാണല്ലോ.
ഉം.
അമ്മ മാത്രമാണ് സത്യം.
സത്യം. എനിക്ക് പറയാനുള്ളത്, അവസാനമായി പറയാനുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ നടക്കുന്ന വഴികൾ അത് നമ്മുടെ മനസാക്ഷിക്ക് നിരക്കുന്ന രീതിയിലായിരിക്കണം. നമുക്ക് പണം കിട്ടാം, അല്ലെങ്കിൽ പല പ്രലോഭനങ്ങളിലും വീഴാം, നേട്ടങ്ങളുണ്ടാവാം. പക്ഷേ ഇതൊക്കെ ഇതിനൊക്കെ വേണ്ടി നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ തെറ്റാണെങ്കിൽ നമ്മുടെ മനസാക്ഷി പറയും നീ ചെയ്യുന്നത് തെറ്റാണ്. അങ്ങനെ മനസാക്ഷി പറയുന്നത് തെറ്റാണെങ്കിൽ ഒരിക്കലും ആ കാര്യം ചെയ്യരുത്. മനസാക്ഷി പറയുകയാണ് ശരിയെന്ന്. ഇപ്പോൾ ഒരു കൊലപാതകി ഒരു കൊലപാതകം ചെയ്യാൻ പോകുമ്പോൾ അവൻ്റെ മനസാക്ഷി പറയും നീ ചെയ്യുന്നത് തെറ്റാണ്. പക്ഷേ അവൻ്റെ അന്ത അപ്പോഴത്തെ സാഹചര്യവും അവൻ്റെ ആ ഒരു ക്രിമിനൽ മൈൻഡും അവൻ്റെ ഒരു നേട്ടങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ മോഷണത്തിന് വേണ്ടിയിട്ടായിരിക്കാം അവൻ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ മനസാക്ഷിക്ക് നിരക്കാത്ത ഒരു കാര്യവും നമ്മൾ ചെയ്യരുത്. മറ്റൊരാളെ ഒരിക്കലും നമ്മൾ ദ്രോഹിക്കരുത്. എങ്കിൽ നമ്മുടെ നമുക്ക് ഉള്ള വഴി, നമ്മുടെ നല്ല വഴി ദൈവം നമുക്ക് തുറന്നു തരും എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ കൂടി ഞാൻ പഠിച്ചൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും.
പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ അമ്മ ഉള്ളപ്പോൾ ഒരിക്കലും അമ്മയുടെ വില അറിയില്ല. അമ്മ എന്താണ്, അമ്മ അമ്മ ഒരു മാതൃദിനം വരുമ്പോൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത് കൊണ്ട് ഒരിക്കലും അത് ഒരു മക്കൾക്ക് അമ്മയോടുള്ള സ്നേഹമാകില്ല. പല സ്ഥലങ്ങളിലും അമ്മമാരെ മക്കൾ ഒരു പ്രായം കഴിയുമ്പോൾ ഒരു കുടുംബമാകുമ്പോൾ അമ്മമാരെ മാറ്റി നിർത്തുന്ന അല്ലെങ്കിൽ അകറ്റി നിർത്തുന്ന, അവർ അകറ്റി നിർത്തുന്നതെന്ന് പറയില്ല, സ്നേഹം ഉണ്ടായിരിക്കാം, അവർക്ക് പൈസ കൊടുക്കുന്നുണ്ടായിരിക്കാം, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ അവരെ ഒന്ന് പുറത്തു കൊണ്ടുപോകാനോ അവരോട് സംസാരിക്കാനോ അവരോട് കുറച്ച് സ്നേഹത്തോടു കൂടി ഇരിക്കാനോ
മാത്രമല്ല, ഈ ഗുരുവായൂർ നടയിൽ അമ്മമാരെ കൊണ്ട് നട തള്ളുന്ന വാർത്തകൾ നമ്മൾ എത്ര കണ്ടിരിക്കുന്നു?
കൊണ്ട് നട തള്ളുന്നതൊക്കെ ഉണ്ട്. ആ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഈ മക്കളോട് പറയുന്നത്, അമ്മ എന്ന് പറയുന്നത് തിരുമേനി പറഞ്ഞതുപോലെ ഒരു സത്യം തന്നെയാണ്. അമ്മയ്ക്ക് തുല്യം വെക്കാൻ വേറെ ലോകത്തൊന്നുമില്ല, ഒരു ഒന്നും ലോകത്തില്ല, ഈശ്വരൻ പോലും ഇല്ല.
ഇല്ല, ഇല്ല, ഈശ്വരൻ പോലും ഇല്ല.
അപ്പം അതുകൊണ്ട് അമ്മമാരെ നമ്മൾ
കാരണം ഈശ്വരൻ സത്യമാണെന്ന് നമുക്ക് തെളിയിക്കാൻ മാർഗങ്ങളില്ല.
മാർഗങ്ങളില്ല. അപ്പൊ അമ്മ അമ്മയ്ക്ക് അമ്മമാർക്ക് വേണ്ടി അവരുടെ അവരോടൊപ്പം സ്നേഹം, എനിക്കിപ്പോൾ അതിനുള്ള ഭാഗ്യം ഇല്ലാതെ പോയതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.
ഉം.
എന്താണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അന്ന് അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇന്നൊക്കെ ഇന്ന് ഇന്ന് അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇതൊക്കെ ചെയ്തേനെ, അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കിയേനെ, അമ്മയ്ക്ക് വേണ്ടതെല്ലാം വാങ്ങിക്കൊടുത്തേനെ, അമ്മയ്ക്ക് പിന്നെ അമ്മയെ കൊണ്ടുപോകാൻ ഇഷ്ടമുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയേനെ എന്ന് ഇന്ന് ഈ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥിതിക്ക് ഞാൻ ആലോചിക്കും.
ഉം.
അന്ന് ഞാൻ ആലോചിച്ചത് എൻ്റെ വിചാരം എന്താണ്, അമ്മ ഒരിക്കലും പോകില്ല എന്നുള്ളതായിരുന്നു. എല്ലാ മക്കളുടെയും വിചാരം അങ്ങനെയാണ്, അമ്മ ഒരിക്കലും പോകില്ല എന്നുള്ളതാണ് എല്ലാ മക്കളുടെയും വിചാരം. അപ്പം അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന് അമ്മയുടെ കാര്യം, രണ്ട് നമ്മൾ നടക്കുന്ന വഴി. അതാണ് ഏറ്റവും പ്രധാനം. എന്തായാലും തിരുമേനിക്ക് വളരെ നന്ദി. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ നമ്മൾ ചേർത്ത് വയ്ക്കുന്ന ഒരു സൗഹൃദമാണ്. ഒരുപാട് പേരുണ്ട് നമ്മുടെ പറഞ്ഞ് പേരെടുത്ത് പറഞ്ഞാൽ ഒരുപാട് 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 പേരുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ ആണ്. എങ്കിലും ഇന്ന് ഒരു എനിക്ക് തോന്നുന്നു അമ്മയുടെ അമ്മ പോയിട്ട് ആറ് വർഷമായി. അതൊരു നിമിത്തം പോലെ ആയിരിക്കാം നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഇതിൽ വന്നത്.
തീർച്ചയായിട്ടും ഞാനിവിടെ എത്താനും ഏ ഞാൻ ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്നലെ പകൽ വന്നിട്ട് ഇന്നലെ തന്നെ തിരിച്ചു പോകണമെന്ന് ആഗ്രഹിച്ചാണ്. ഇന്നലെ പിന്നെ ഉച്ചയ്ക്ക് ശേഷമേ എനിക്ക് കോട്ടയത്ത് നിന്ന് ഇറങ്ങാൻ സാധിച്ചുള്ളൂ. പിന്നെ ഇന്ന് രാവിലെയാണ് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും സന്ധ്യ ആയെങ്കിലോ, അപ്പം വാർത്ത എടുക്കണം, അന്ന് ഓഫീസിൽ പോയി വാർത്ത എടുത്ത് സുമേഷ് ഭായിയെയും കണ്ട് സംസാരിച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവച്ചിട്ട് പോകാമെന്ന് കരുതിയാണ്. ഞാൻ വിളിച്ചൊന്നുമില്ല, ഞാൻ നേരെ ഇങ്ങോട്ട് വരികയായിരുന്നു. വന്നപ്പോൾ നമ്മുടെ എഡിറ്റർ സാബു ചേട്ടനുണ്ട്. ആ എത്തിയോ, ആ എന്താ പ്രത്യേകിച്ചെന്ന് പുള്ളിയും ചോദിച്ചു. പിന്നെ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. അപ്പം അദ്ദേഹം അരമണിക്കൂറിനെ എത്തുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ്.
എന്തായാലും ഒരു കാര്യം കൂടി, നിങ്ങളുടെ ഒരു കുടുംബവിശേഷം കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിച്ചു.
ഓ കുടുംബ വിശേഷങ്ങൾ നാട്ടിലെ കോട്ടയം ജില്ലയിലെ കുടമാളൂരാണ് എൻ്റെ സ്വദേശം. എൻ്റെ കാര്യങ്ങൾ കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും, എന്നാലും ഒന്ന് പറയാം. സ്വാഭാവികമായിട്ടും അച്ഛൻ സർക്കാർ സർവീസിലായിരുന്നു, കേരള സംസ്ഥാന വൈദ്യുതി ബോർഡിലായിരുന്നു. രണ്ടായിരത്തി ആറിൽ പെൻഷനായി. സുമേഷ് ഭായിയെ പോലെ ഒരുപാട് ബുദ്ധിമുട്ടോ കഷ്ടപ്പാടോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം അച്ഛൻ സർവീസിലായിരുന്നു, അച്ഛൻ്റെ ദൂരസ്ഥലങ്ങളിലായിരുന്നു ജോലി. അപ്പം അന്ന് ഇതുപോലെ യാത്രാ സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് വല്ലപ്പോഴുമേ അച്ഛൻ വരികയുള്ളായിരുന്നു. അമ്മ അമ്മ ഹൗസ് വൈഫാണ്, സാധാരണഗതിയിൽ വീട്ടമ്മയായിട്ട് തന്നെ കൊണ്ടുപോയി. അന്ന് അച്ഛമ്മയുണ്ടായിരുന്നു. അച്ഛമ്മ രണ്ടായിരത്തി പതിനഞ്ചിലാണ് മരിക്കുന്നത്. അച്ഛമ്മ ഒരു സപ്പോർട്ടിങ്, അച്ഛമ്മ ഒരു ഒരു വളരെ ബോൾഡായ ഒരു സ്ത്രീയായിരുന്നു. അപ്പോൾ എൻ്റെ ഗ്രാൻഡ് ഫാദർ അച്ഛമ്മയുടെ വളരെ ചെറുപ്പത്തിലെ തന്നെ മരിച്ചുപോയി. അപ്പം ഇവരെയൊക്കെ വളർത്തിയതും അച്ഛനെയും അപ്പച്ചിയും വല്യച്ഛനെയും ഒക്കെ വളർത്തിയതൊക്കെ തന്നെ ഇവരാണ്. അപ്പം അങ്ങനെ ഒരു ബോൾഡായ സ്ത്രീയായിരുന്നു. അപ്പോൾ എല്ലാത്തിലും അച്ഛനില്ലെങ്കിൽ ആ സപ്പോർട്ട് അച്ഛമ്മയുടെ ഉണ്ടായിരുന്നു. എനിക്ക് ഇളയതൊരു സഹോദരിയാണ്. അവൾ പി ജി ബി എഡും ഒക്കെ കഴിഞ്ഞെങ്കിലും കുടുംബഭരണമാണിപ്പോൾ. അവളെ വിവാഹം കഴിച്ചു കൊടുത്ത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമലയാണ്. പക്ഷെ അവരിപ്പോൾ താമസിക്കുന്ന എറണാകുളത്താണ്. അവൾക്ക് മൂന്ന് പെൺകുട്ടികൾ. എനിക്ക് എൻ്റെ സഹധർമ്മിണി രശ്മി, അവളുടെ വീട് ഇവിടെ തിരുവനന്തപുരത്ത് അരുവിക്കര എന്ന സ്ഥലത്താണ്. അവൾ ടെക്നോ പാർക്കിലായിരുന്നു, ഞങ്ങൾ തിരുവനന്തപുരത്തായിരുന്നു. അപ്പോൾ അതിനുശേഷം ഗവൺമെൻറ് സർവീസിലേക്ക് ജോലിയിൽ പ്രവേശിച്ചു. ഇപ്പം കോട്ടയത്ത് ആഭ്യന്തര വകുപ്പിൻ്റെ വിജിലൻസ് ഈസ്റ്റേൺ റേഞ്ചിൽ ഓഫീസിൽ ജോലി ചെയ്യുകയാണ് രശ്മി. രണ്ട് മക്കൾ, മോൻ അമർനാഥ്, അവൻ ഇപ്പോൾ പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് പഠിക്കുന്നു. മോള് നാലാം ക്ലാസ്സിൽ, ട്രിവാൻഡ്രം ചിന്മയിലായിരുന്നു, അവളെ കോട്ടയം ചിന്മയിലേക്ക് മാറ്റി. തിരിച്ചടികളും മറ്റു കാര്യങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ, സാമ്പത്തികമായിട്ടൊന്നുമല്ല, അല്ലാതെ പല രീതിയിൽ എൻ്റെ പ്രൊഫഷനുമായിട്ട് പത്തിരുപത്തിനാല് വർഷമായിട്ട് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പ്രൊഫഷണലായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ തന്നെ ജോലി ചെയ്തിട്ട് പൈസ കിട്ടാതിരിക്കുക, ശരീരം കളഞ്ഞ് ജോലി ചെയ്യേണ്ടി വരിക, ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ, ജയിലിൽ കിടക്കേണ്ടി വരിക, ഇതൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്.
ജയിലിൽ കിടക്കേണ്ടി വരിക.
എങ്കിലും തരക്കേടില്ലാതെ പോകുന്നു. ഇപ്പോൾ ഇതാ ഡി എൻ എ ന്യൂസിനൊപ്പം എത്തി നിൽക്കുന്നു. അദ്ദേഹത്തിന് ഒരു പിന്തുണയായിട്ട് ഞാനും കൂടി നിൽക്കുകയാണ്. ഇതൊക്കെയാണ് ചുരുക്കത്തിൽ എന്താ ഇൻ എ നട്ഷൽ എന്ന് പറയുന്ന, അതായത് ഒരു നട്ഷലിനകത്ത് ഉള്ള എൻ്റെ ഒരു ജീവിത വീക്ഷണം, അല്ലെങ്കിൽ ജീവിതം ഞാൻ കടന്നു വന്ന വഴി ഇതാണ്. സുമേഷ് ഭായി അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചപ്പോൾ തീർച്ചയായിട്ടും അത് വല്ലാത്തൊരു വേദനയായിട്ട് കൂടി എനിക്ക് തോന്നി. കാരണം ഞാൻ അമ്മയിടയ്ക്ക് വഴക്ക് പറയാറൊക്കെയുണ്ട്. അമ്മയ്ക്ക് വയസ്സായി, ഇത്തിരി ഷുഗറും പ്രഷറും ഒക്കെ ഉണ്ട്, ടെൻഷനുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അമ്മ എന്തെങ്കിലും ബഹളം കൂട്ടുമ്പോൾ ഞാൻ ഇപ്പോഴും ഇത്തിരി വഴക്ക് പറയാറൊക്കെയുണ്ട്. അതൊക്കെ പെട്ടെന്ന് ഓർത്തപ്പോഴത്തേക്കും അമ്മമാർ ഉള്ളപ്പം അവരുടെ വിലയറിയില്ല, കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വെളിച്ചമറിയില്ല എന്ന് പറയുന്നത് പോലെ അത് അമ്മയില്ലായ്മ എന്ന് പറയുന്നത് അച്ഛനില്ലായ്മയായാലും അമ്മയില്ലായ്മയായാലും ഒക്കെ തന്നെ ഒരു വല്ലാത്ത ശൂന്യതയാണ് എന്നുള്ള കാര്യം പ്രേക്ഷകർക്കറിയാം. എങ്കിലും ഞങ്ങൾ ഈ സൗഹൃദ സംഭാഷണത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം, അത് കയ്പും മധുരവും പുളിയും ഉപ്പും എരിവും ഒക്കെ ചേർന്ന ജീവിത വഴികളിലൂടെയാണ് അദ്ദേഹം കടന്നു വന്നത്. ഞാനങ്ങനെ അല്ല താനും കേട്ടോ. അദ്ദേഹം അനുഭവിച്ച ആ ഒരു കഷ്ടപ്പാടുകളോ ബുദ്ധിമുട്ടുകളോ ഒന്നും എനിക്ക് കുറേ അധികം അനുഭവിക്കേണ്ടി വന്നിട്ടില്ല എന്നതും ഒരു സത്യമാണ്. അപ്പം നമുക്ക് വീണ്ടും കാണാം. ഞാൻ എനിക്ക് ഇനി മൂന്ന് മണിക്ക് മദ്രാസ് മെയിൽ ട്രെയിനുണ്ട്.
ട്രെയിനാണ്. ഉം.
അപ്പോൾ ഊണ് കഴിച്ചിട്ട് ആ വഴി ഞാനങ്ങ് പോകും. അപ്പം ഇനി ഇടയ്ക്ക് വരാം.
ശരി,
പിന്നെ ഞങ്ങളുടെ ഡി എൻ എയുടെ വെബ്സൈറ്റ് ഞങ്ങളതിനു വേണ്ട നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നത് പ്രേക്ഷകരെ അറിയിക്കുന്നു. അപ്പം നിങ്ങൾക്ക് വിരൽത്തുമ്പിൽ നിങ്ങളുടെ വാർത്തകൾ കൂടി, കൃത്യമായ അപ്ഡേഷനുകൾ കൂടി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡി എൻ എ ന്യൂസിൻ്റെ വെബ്സൈറ്റ് വഴിയും ഞങ്ങളുടെ പ്രത്യേകമായ എഫ് ബി, ഇൻസ്റ്റ തുടങ്ങിയ പേജുകളിലൊക്കെ തന്നെ ഏതാനും നാളുകൾക്കുള്ളിൽ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ പ്രേക്ഷകരുടെ വിരൽത്തുമ്പുകളിലേക്ക് ഞങ്ങൾ ബ്രേക്കിംഗ് ന്യൂസും അതുപോലെ ഫ്ലാഷ് ന്യൂസുകളും പ്രത്യേകമായ വാർത്താ വിശകലനങ്ങളും ഒക്കെയായിട്ട് എത്തും. അതിൻ്റെ കൂടി പണിപ്പുരയിലാണ് ഞങ്ങളെന്ന സന്തോഷ വാർത്ത അറിയിക്കുന്നു. പ്രേക്ഷകർ തീർച്ചയായിട്ടും ഇത്രയും കാലം ഒപ്പം നിന്ന പ്രേക്ഷകർ, ലോകമെമ്പാടുമുള്ള ഡി എൻ എ ന്യൂസിൻ്റെ പ്രേക്ഷകർ ഞങ്ങളോടൊപ്പം നിൽക്കും എന്ന വിശ്വാസവും പ്രതീക്ഷയും ധൈര്യവും ഞങ്ങൾക്കുണ്ട്, അല്ലേ?
അതെ. അപ്പോൾ എന്തായാലും നമുക്കിത് അവസാനിപ്പിക്കാം.
കാണാം.
അതെ, നന്ദി.
നമസ്കാരം.